നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. chelakkara യിൽ അമ്മയെയും മക്കളെയും വീട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയതിൽ ആറു വയസ്സുകാരിയായ മകൾ മരിച്ചു. അമ്മയും മകനും ഗുരുതര നിലയിൽ ആശുപത്രിയിൽ. വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്ന് കരുതുന്നു. chelakkara മേപ്പാടം കോൽപ്പുറത്ത് ശൈലജയുടെ മകൾ അണിമയാണ് മരിച്ചത്. wadakkanchery നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം. ചാലിപ്പാട മേഖലയിലെ ജനങ്ങൾ ഭീതിയിൽ. അക്രമകാരികളായ നായ്ക്കൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായിരിക്കുകയാണ്. ചികിത്സാ സഹായ ഫണ്ടിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം ഉയർന്നതിനു പിന്നാലെ ആരോപണങ്ങളെ തള്ളി Vadakkanchery Congress block vice president Biju Ismail. തനിക്കെതിരെ ഉയർന്നിട്ടുള്ളത് കോൺഗ്രസിലെ ചില നേതാക്കളുടെ ഗൂഢാലോചനയാണെന്നും ഇതിനെ നിയമപരമായി നേരിടുമെന്നും ബിജു ഇസ്മയിൽ. wadakkanchery പുഴയ്ക്ക് കുറുകെയുള്ള മുട്ടിക്കൽ ആറ്റത്ര റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിനായി അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയുടെ കിഫ്ബി അനുമതിയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് A C Moideen M L A. Kolazhy Attoor Tirur റോഡിൽ പോട്ടോർ വേലുക്കുട്ടി റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കിയതായി Xavier Chittilappilly M L A. ഭൂമി വിട്ടു നൽകിയ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഏഴ് ദശാംശം നാല് ആറ് കോടി രൂപ നഷ്ടപരിഹാരമായി കൈമാറി. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് നടപടികൾ പൂർത്തിയാക്കിയത്.